വാർത്താ സമ്മേളനം ഒഴിവാക്കി എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്.
അത്
ഇനിയിപ്പോ അതിൽ സംസാരിച്ച് കൂടുതൽ വഷളാക്കേണ്ട എന്നായിരിക്കും അല്ലേ?
അതെ, പത്രസമ്മേളനം മൂന്നരയോട് കൂടിയാണ് തീരുമാനിച്ചിരുന്നത്. ആദ്യം അദ്ദേഹത്തിന്റെ ഓഫീസുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ മൂന്നരയ്ക്ക് മാധ്യമങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് വീണ്ടും വിളിച്ചപ്പോൾ അദ്ദേഹം ക്യാബിനറ്റിനകത്തേക്ക് കയറി എന്നാണ് പറഞ്ഞത്. പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തുള്ള ചില ആൾക്കാരുമായി സംസാരിച്ചപ്പോഴും ഒന്നുകിൽ പത്രക്കുറിപ്പ് അല്ലെങ്കിൽ വാർത്താ സമ്മേളനം, അത് എന്തായാലും അത് മന്ത്രി തീരുമാനിച്ചിട്ടില്ല. മന്ത്രി ക്യാബിനറ്റ് കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം മാത്രമേ അതിനകത്തൊരു തീരുമാനം ഉണ്ടാകൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പത്രക്കുറിപ്പ് ഇറങ്ങിയ പശ്ചാത്തലത്തിൽ അദ്ദേഹം വിശദമായി തന്നെ ആ നോട്ട് തയ്യാറാക്കി ഇറക്കിയിട്ടുണ്ട്. ഇനിയൊരു വാർത്താ സമ്മേളനം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. വാർത്താ സമ്മേളനം നടത്തുകയാണെങ്കിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരും. അതിനൊന്നും മറുപടി പറയാൻ വേണ്ടി നിൽക്കേണ്ടതില്ല എന്ന തീരുമാനം പാർട്ടി നേതൃത്വവും സജി ചെറിയാനും എടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് പത്രസമ്മേളനം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മൂന്ന് ദിവസം കേരള സമൂഹം ചർച്ച ചെയ്ത ആ ആ പ്രസ്താവന അത് പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
പക്ഷെ പറഞ്ഞ പറഞ്ഞ കാര്യമൊന്നും ഇല്ലാതാവുന്നില്ല, അത് അവിടെ തന്നെ ഉണ്ടാകും.
ഈ കഴിഞ്ഞ
അദ്ദേഹം തന്നെ പറയുന്നു ചില ആളുകൾക്ക് അത് ദുഃഖമുണ്ടാക്കി വിഷമമുണ്ടാക്കി അതിൽ ഖേദിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് തന്നെ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്ക്, ഇല്ലെങ്കിൽ ആ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ഖേദപ്രകടനമാണെങ്കിൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും ഖേദം പ്രകടിപ്പിച്ചിട്ടുള്ളത്. saji cheriyan ഈ വാവിട്ട് പറഞ്ഞ് കുരുക്കിൽ വീഴുന്നത് ആദ്യമായിട്ടല്ല. ഈ അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രിസഭയുടെ കാലം എടുത്താൽ തന്നെ വിവിധ വിഷയങ്ങളിൽ വാവിട്ട് പറഞ്ഞ് കുരുക്കിലായിട്ടുണ്ട്.
അതെ അതെ.
മന്ത്രിസ്ഥാനം വരെ തെറിച്ച ആളാണ്. എന്തായാലും ഈ വിഷയത്തിൽ അദ്ദേഹം ഒരു ദിവസം കഴിഞ്ഞെങ്കിലും തിരുത്തി എന്നുള്ളത് അപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ധന്യ,
മാത്രമല്ല സേഫ്, ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അതിപ്പോ സജി ചെറിയാനാണെങ്കിലും എ കെ ബാലനാണെങ്കിലും പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ എന്നുള്ള രീതിയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളെന്നുള്ള രീതിയിൽ സജി ചെറിയാനെ സംബന്ധിച്ച് സർക്കാരിന്റെ പ്രതിനിധി കൂടിയാണ്. അപ്പം ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ, അതും രണ്ടു മാസം അകലെ മാത്രമാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നത്, അത് ഏതൊക്കെ തരത്തിൽ വർഗീയമായിട്ട്, അതായത് ഇനിയിപ്പം അവരധികാരത്തിൽ വരിക എന്നതിനപ്പുറത്തേക്ക് കേരളത്തിൽ ഇത്തരത്തിൽ വർഗീയത പറയുക, വർഗീയ പ്രസ്താവനകൾ നടത്തുക എന്നൊരു ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത് അത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് എത്രത്തോളം പ്രശ്നമുണ്ടാക്കുന്നതാണ്, അതിനകത്ത് തന്നെ എത്രത്തോളം ആളുകൾക്ക് ഇതിൽ അതൃപ്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പൊതുജനങ്ങൾക്ക് അതായത് സമൂഹത്തിന് അത് പകർന്നു കൊടുക്കുന്നത് നല്ല കാര്യം പോലും അല്ലല്ലോ. അപ്പം അതിനെ പൂർണ്ണമായും കടിഞ്ഞാണിടുക, ഇല്ലെങ്കിൽ എ കെ ബാലന്റെയും സജി ചെറിയാനെ പോലെയുമുള്ള, ഇല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് വർഗീയത പറയുന്ന സമൂഹത്തിൽ വിദ്വേഷം പടർത്തുന്ന സംസാരം ഉള്ള ആളുകളെ ഒതുക്കി നിർത്തുക എന്നൊരു കടുത്ത തീരുമാനത്തിലേക്ക് പാർട്ടി കടക്കാനുള്ള സാധ്യതയുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് മന്ത്രിമാർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശം അത് പല യോഗങ്ങളിൽ, എല്ലാവരും പങ്കെടുക്കുന്ന പല യോഗങ്ങളിലും അങ്ങനെ പറയാറുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സാധാരണ പറയുന്ന ഒരു വാചകം പോലും വലിയ രീതിയിൽ വളച്ചൊടിക്കപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം വാക്കുകൾ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അത് തിരിച്ചടി ഉണ്ടാക്കും എന്ന ബോധ്യം സി പി എം നേതൃത്വത്തിനുണ്ട്. എന്നിരുന്നാലും ചില നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ അവരുടെ ഒരു ഫ്ലോയ്ക്ക് വാവിട്ടങ്ങ് പറയാറുണ്ട്. അത് പിന്നീട് വലിയ കുരുക്കിലേക്ക് എത്തിച്ചേരുന്നതും കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പല നേതാക്കന്മാരും, സി പി എമ്മിൻ്റെ തന്നെ പല നേതാക്കന്മാരും ഉണ്ട് അങ്ങനെ വാവിട്ട് പറഞ്ഞ് കുരുക്കിലായി പോകുന്ന പല നേതാക്കന്മാരും ഉണ്ട്. അങ്ങനെ saji cheriyan ഒന്ന് രണ്ടോ കുരുക്കിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു കുരുക്കിൽപ്പെട്ടു. അതിൽ നിന്ന് അത് പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി തെരഞ്ഞെടുപ്പിന്റെ ഘട്ടമാണ്. ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് വിജ്ഞാപനം വരും. വിജ്ഞാപനം വന്ന് ഒരു മാസം കഴിയുമ്പോൾ എന്തായാലും തെരഞ്ഞെടുപ്പ് വരും. തെരഞ്ഞെടുപ്പ് സമയം, വിജ്ഞാപനം വന്നു കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് സമയമായി കഴിഞ്ഞാൽ ഒരു വാചകം പറയുമ്പോൾ, ഒരു സെന്റൻസ് പറഞ്ഞാൽ അതിനകത്തൊരു അക്ഷരത്തിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് പിടിച്ച് കയറുന്നതാണ് കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, കേരളത്തിലെ രാഷ്ട്രീയക്കാർ എന്ന് പറയുന്നത്.
മാത്രമല്ല, ഇന്നലത്തെ ഇപ്പം സമസ്തയുടെ മുഖപത്രം നമ്മൾ കണ്ടതാണ്, അതിനപ്പുറത്തേക്ക് വൈകിട്ടത്തെ ആ പ്രമേയം വായിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പൊ saji cheriyan മാത്രമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്.